പ്രിയമുള്ളവരെ, നമസ്കാരം. ഈ നിമിഷം നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്തോ ഒന്ന് തേടുന്നുണ്ടെന്നാണ്. ഈ ലോകത്തിൻ്റെ ബഹളങ്ങൾക്കിടയിൽ, മനസ്സിൻ്റെ ഈ ഓട്ടത്തിനിടയിൽ എവിടെയോ വെച്ച് നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വീട് വെച്ചു, ധാരാളം പണമുണ്ടാക്കി, ഒത്തിരി ബന്ധങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ രാത്രിയിൽ കിടക്കാൻ നേരം നെഞ്ചിൽ കൈവച്ച് ചോദിച്ചാൽ ശരിക്കും നമ്മൾ ശാന്തരാണോ? ഒരിക്കലുമായിരിക്കില്ല. എന്തുകൊണ്ടാണ് നമുക്ക് സമാധാനം കിട്ടാത്തത്? കാരണം സമാധാനം നമ്മൾ പുറത്താണ് അന്വേഷിക്കുന്നത്. സന്തോഷമെന്നത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല എന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ അന്വേഷണം തുടരുകയാണ്. ഇവിടെ നമ്മൾ ആ അന്വേഷണം അവസാനിപ്പിക്കാൻ പോകുകയാണ്, അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ദിശയെ ഒന്ന് മാറ്റുവാൻ പോകുകയാണ്. പുറത്തേക്ക് നോക്കുന്ന കണ്ണുകളെ നമ്മളിനി നമ്മുടെ അകത്തേക്ക് തിരിക്കാൻ പോകുകയാണ്. 5000 വർഷം പഴക്കമുള്ള മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ നിധിയായ വിജ്ഞാൻ ഭൈരവ തന്ത്രത്തിലേക്ക് നമുക്ക് മെല്ലെ കടക്കാം. ഇതൊരു പഠനമല്ല കേട്ടോ, ഇതൊരു ഒരുക്കമാണ്. ഒരു വിത്ത് പാകുന്നതിന് മുൻപ് നിലം നമുക്ക് ഉഴുതുമറിക്കേണ്ടതുണ്ട്. അടുത്ത കുറച്ച് സമയം ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മനസ്സാകുന്ന നിലത്തെ ഉഴുതുമറിക്കാൻ പോവുകയാണ്.
വിജ്ഞാൻ ഭൈരവ തന്ത്രം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് അത് എന്തല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു തത്വചിന്തയല്ല കേട്ടോ. തത്വചിന്ത എന്നത് ഒരു ഭൂപടം പോലെയാണ്. ഹിമാലയത്തിൻ്റെ ഒരു ഭൂപടം നോക്കിയാൽ നമുക്ക് ആ വഴി മനസ്സിലാകും. പക്ഷേ ഹിമാലയത്തിലെ ആ തണുപ്പ് അനുഭവിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരിക്കലും കഴിയില്ല. പ്രിയമുള്ളവരെ, ഭൂപടം ഒരിക്കലും സ്ഥലമാകുന്നില്ല. നമ്മളെല്ലാം ഇത്രയും കാലം ഭൂപടങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ബൈബിൾ, ഖുർആൻ, അങ്ങനെ അങ്ങനെ വലിയ വലിയ ഭൂപടങ്ങൾ നമ്മളതെല്ലാം വായിച്ചു മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, അല്ലേ? പക്ഷെ നമ്മൾ ഇതുവരെ ആ യാത്ര തുടങ്ങിയിട്ടില്ല. ദൈവം സ്നേഹമാണെന്ന് വായിച്ചാൽ നമുക്ക് സ്നേഹം കിട്ടില്ല. കിട്ടുമോ? വെളിച്ചത്തെക്കുറിച്ച് പഠിച്ചാൽ അന്ധന് കാഴ്ചയും കിട്ടില്ല. തന്ത്രം ഒരു ഭൂപടമല്ലട്ടോ, മറിച്ച് തന്ത്രമൊരു യാത്രയാണ്. ഇതൊരു ശാസ്ത്രമാണ്. എന്തുകൊണ്ട് എന്ന ചോദ്യം തന്ത്ര ചോദിക്കുന്നില്ല, മറിച്ച് എങ്ങനെ എന്നാണ് തന്ത്രം ചോദിക്കുന്നത്. എങ്ങനെ ശാന്തനാകാം, എങ്ങനെ സത്യത്തെ അറിയാം. ഇവിടെ വിശ്വാസത്തിന് യാതൊരുവിധ സ്ഥാനവുമില്ല. പകരം പരീക്ഷണങ്ങൾക്കാണ് ഇവിടെ സ്ഥാനമുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പഴയ അറിവുകൾ, വിശ്വാസങ്ങൾ എല്ലാം കുറച്ചു നേരത്തേക്ക് ഒന്ന് മാറ്റിവെക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒരു പരീക്ഷണശാലയിൽ കയറുന്ന വിദ്യാർത്ഥിയെപ്പോലെ തുറന്ന മനസ്സോടെ ഇരിക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഒരു മനോഹരമായ വ്യക്തിത്വത്തിന് ഉടമയാണ്. നിങ്ങൾ അല്പനേരം കണ്ണുകളടച്ച് നിങ്ങൾ ഇതുവരെ പഠിച്ച എല്ലാ അറിവുകളും ഒരു കൊട്ടയിൽ ഭാരമായി തലയിലിരിക്കുന്നതായി ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതൊരു വലിയ കൊട്ടയാണ്. നമ്മൾ ആ കൊട്ട താഴെ ഇറക്കി വെക്കേണ്ടതുണ്ട്. നമ്മൾ ആ കൊട്ട താഴെ വയ്ക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ ഒന്നുമറിയാത്ത ഒരു കൊച്ചുകുട്ടിയായി മാറും. ഈ ശൂന്യതയിലാണ് തന്ത്രം സംഭവിക്കുന്നത്.
നമ്മൾ ഈ യാത്ര തുടങ്ങും മുമ്പ് ഏത് വഴിയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നമ്മൾ അറിയണം. സത്യത്തിലേക്ക് നടന്നെത്താൻ പ്രധാനമായും രണ്ട് പാതകളാണുള്ളത്. രണ്ടും ഒരേ കൊടുമുടിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ വഴികൾ തീർത്തും വിപരീതമാണ്. അതിലൊന്നാമത്തത് യോഗയുടെ പാതയാണ്. അതൊരു യുദ്ധമാണ്, ഇച്ഛാശക്തിയുടെ വഴി. അവിടെ നിങ്ങളൊരു ശില്പിയാണ്. സ്വന്തം അഹന്തയാകുന്ന പാറക്കല്ലിനെ നിരാകരണത്തിൻ്റെ ഉളി കൊണ്ട് നോവിച്ച് അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ദൈവത്തെ പുറത്തെടുക്കുന്ന കഠിനമായ കല. രണ്ടാമത്തത് തന്ത്രയുടെ പാതയാണ്. അതൊരു പ്രണയമാണ്, സമർപ്പണത്തിൻ്റെ വഴി. ഒഴുകിപ്പോകുന്ന ഒരു പുഴ യാതൊരുവിധ തടസ്സവുമില്ലാതെ സമുദ്രത്തോട് ചേരുന്നത് പോലെ പ്രപഞ്ചത്തോട് ലയിച്ചു ചേരുന്ന പ്രണയത്തിൻ്റെ വഴി. നോക്കൂ, യോഗയുടെ വാക്ക് അല്ല എന്നാണ്, തന്ത്രയുടെ വാക്ക് അതെ എന്നാണ്. യോഗ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇപ്പോളായിരിക്കുന്ന അവസ്ഥ ശരിയല്ല എന്ന്. നിങ്ങളുടെ ദേഷ്യം, കാമം, അത്യാഗ്രഹം ഇവയൊന്നും ശരിയല്ല, ഇവയോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നാണ് യോഗ പറയുന്നത്. സ്വന്തം നിഴലിനോട് യുദ്ധം ചെയ്യുന്നവനെ നിങ്ങൾ എന്ത് വിളിക്കും? യുദ്ധം ചെയ്യുന്നവൻ്റെ അഹന്തത ഇവിടെ മരിക്കുന്നില്ല, മറിച്ച് സൂക്ഷ്മമായ ആത്മീയ അഹന്തയായി രൂപാന്തരപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. എന്നാൽ തന്ത്ര പറയുന്നു, അതെ, നിങ്ങൾ പൂർണ്ണനാണെന്ന്. ചെളിയെ വെറുത്താൽ നമുക്കൊരിക്കലും താമരപ്പൂവിനെ ലഭിക്കില്ല. ചെളിയിലാണ് താമരപ്പൂ വിരിയുന്നത്, അല്ലേ? നിങ്ങളുടെ കാമവും കോപവും ആ ചെളിയാണ്. അത് വലിച്ചെറിയാനുള്ളതല്ല, അത് വളമാണ്. ഒരു കാമുകൻ തൻ്റെ കാമുകിയെ എങ്ങനെയാണോ സ്വീകരിക്കുന്നത്, അതുപോലെ തന്ത്രജ്ഞൻ തൻ്റെ ജീവിതത്തെ സ്വീകരിക്കുന്നു.
യോഗ ഒരു കയറ്റമാണ്, തന്ത്ര ഒരു ഇറക്കവും. മലമുകളിലേക്ക് കയറാൻ നമുക്ക് ഇച്ഛാശക്തി വേണം. പക്ഷേ താഴേക്കൊഴുകാൻ നിങ്ങൾക്ക് വേണ്ടത് ധൈര്യമൊന്നു മാത്രമാണ്. സ്വയം വിട്ടുകൊടുക്കുവാനുള്ള ധൈര്യം. നിങ്ങളിപ്പോൾ ചിന്തിക്കുമോ, നിങ്ങളുടെ ജീവിതം ഒരു യുദ്ധഭൂമിയാണോ അതോ ഒരു പ്രണയ കാവ്യമാണോ എന്ന്? തന്ത്രം തിരഞ്ഞെടുക്കുന്നത് പ്രണയത്തിൻ്റെ വഴിയാണ്. ഈ മഹാജ്ഞാനം ആരാർക്ക് പറഞ്ഞു കൊടുത്തു എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ഋഷി തൻ്റെ ശിഷ്യന് പറഞ്ഞു കൊടുത്തതല്ല ഇത്. ഇത് ശിവൻ ദേവിക്ക് നൽകിയതാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് നൽകിയതാണ്. കാമുകൻ കാമുകിക്ക് നൽകിയത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ? നമ്മുടെ ഈ ലോകത്ത് രണ്ട് തരം ഭാഷകളുണ്ടെന്ന് പറയുന്നു. ഒന്ന് യുക്തിയുടെ ഭാഷയും രണ്ട് പ്രണയത്തിൻ്റെ ഭാഷയും. യുക്തി എപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കും, ഞാൻ ശരി നീ തെറ്റ് എന്നല്ല. അവിടെ അഹങ്കാരമുണ്ട്. അഹങ്കാരമുള്ളിടത്തേക്ക് അറിവൊരിക്കലും കടന്നു വരില്ല. നിറഞ്ഞ ഒരു കുടത്തിലേക്ക് നമുക്ക് വെള്ളമൊഴിക്കാൻ കഴിയില്ലല്ലോ, കഴിയുമോ? എന്നാൽ പ്രണയം അങ്ങനെയല്ല. പ്രണയത്തിലവിടെ തർക്കമില്ല. അവിടെയുള്ളത് സമർപ്പണമാണ്. ദേവി ശിവൻ്റെ മടിയിലിരിക്കുന്നത് തർക്കിക്കാനല്ല, മറിച്ച് അവൾ ശിവനെ പാനം ചെയ്യുകയാണ്. അവളൊരു ഗർഭപാത്രം പോലെയാണ്. ഒന്നും പറയാതെ പൂർണ്ണമായി സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരു ഗർഭപാത്രം. തന്ത്രം പറയുന്നു നിങ്ങളൊരു സ്ത്രീയെ പോലെ ആകണമെന്ന്. അതിനർത്ഥം ശരീരം കൊണ്ട് നിങ്ങൾ സ്ത്രീയാകണമെന്നല്ല കേട്ടോ, മറിച്ച് മനസ്സുകൊണ്ടൊരു സ്ത്രീയാകാനാണ്. സ്വീകരിക്കാൻ തയ്യാറാകുക. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതും അതാണ്. നമ്മുടെ യുക്തിയെ മാറ്റിവെച്ച് ഹൃദയം കൊണ്ട് കേൾക്കാൻ പഠിക്കുകയാണ് നമ്മളിവിടെ. ആകാശത്തോളം ക്ഷമയോടെ കാത്തിരിക്കുന്ന ദേവി ഒടുവിൽ ശിവനോട് ചോദിക്കുകയാണ്, ഹേ ശിവ, അങ്ങയുടെ യാഥാർത്ഥ്യം എന്താണ്? അങ്ങീ കാണുന്ന രൂപമല്ല എന്നെനിക്കറിയാം. വിസ്മയം നിറഞ്ഞ ഈ വിശ്വമെന്താണ്? ഇതിൻ്റെ എല്ലാം വിത്തെന്താണ്?
എൻ്റെ സംശയങ്ങളെയെല്ലാം അങ്ങ് ദയവായി ദൂരീകരിച്ചാലും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവൾ ചോദിച്ചത് വെറും ചോദ്യങ്ങളല്ല. എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരൂ എന്നല്ല ദേവി ഇവിടെ പറഞ്ഞത്, മറിച്ച് എൻ്റെ സംശയങ്ങളെ ദൂരീകരിക്കൂ എന്നാണ്. ശരിക്കും ഉത്തരങ്ങൾ കിട്ടിയാൽ നമ്മളുടെ സംശയം മനുഷ്യനെന്ന രീതിയിൽ തീരുമോ? ഒരിക്കലും അത് തീരില്ല. കാരണം ഒരു ഉത്തരം നമുക്ക് കിട്ടിയാൽ തന്നെ മനസ്സതിൽ നിന്ന് 10 ചോദ്യങ്ങൾ വേറെ ഉണ്ടാക്കും. പ്രിയമുള്ളവരെ, സംശയിക്കുന്ന മനസ്സ് തന്നെ ഇവിടെ ഇല്ലാതാകണം. അതാണ് ദേവിയും ആഗ്രഹിക്കുന്നത്, നമ്മളും ആഗ്രഹിക്കുന്നത് അതല്ലേ. നമുക്കിവിടെ വേണ്ടത് വാക്കുകളിലുള്ള ഉത്തരങ്ങളല്ല, നമുക്ക് വേണ്ടത് അനുഭവമാണ്. നമുക്ക് സമാധാനം അനുഭവിക്കണം, സത്യത്തെ അനുഭവിക്കണം. ശിവൻ ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. ഇവിടെ അദ്ദേഹം ഒരിക്കലും തത്വചിന്തകൾ പറയില്ല. അദ്ദേഹം ദേവിക്ക് ഇവിടെ നൽകാൻ പോകുന്നത് 112 വഴികളാണ്. മനുഷ്യനെ ദൈവമാക്കുന്ന 112 സാങ്കേതിക വിദ്യകൾ. പക്ഷേ ആ വിദ്യകൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണോ? പ്രിയമുള്ളവരെ, ഒരു പാത്രം തയ്യാറല്ലെങ്കിൽ അതിൽ അമൃതൊഴിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ നിമിഷം നമ്മൾ നമ്മളെ തന്നെ ഒരു പാത്രമാക്കി മാറ്റുകയാണ്. ശൂന്യമായ ഒരു പാത്രം. നിങ്ങളുടെ മുൻവിധികൾ എന്തൊക്കെയാണോ എല്ലാം നിങ്ങൾ ഇവിടെ ഉപേക്ഷിക്കണം. ഇത് ശരിയല്ല, ഇത് നടക്കില്ല എന്ന ചിന്തകൾ പൂർണ്ണമായും നിങ്ങൾ കളയണം. സ്വന്തം നിഴലിനോട് യുദ്ധം ചെയ്തു മടുത്ത ഒരു യോദ്ധാവിൻ്റെ ഉള്ളിൽ മാത്രമേ സമർപ്പിക്കാൻ തയ്യാറുള്ള ഒരു യഥാർത്ഥ കാമുകൻ ജനിക്കുകയുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ വാളുകൾ താഴെ വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ആ പ്രവാഹത്തിൽ ഒരു ഇല പോലെ ഒഴുകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ശിവനിവിടെ നമ്മിൽ സംസാരിച്ചു തുടങ്ങും. ഇനി വരുന്നത് വെറും വാക്കുകളല്ല കേട്ടോ, ബോധത്തിൻ്റെ അനന്തതയിലേക്ക് തുറക്കുന്ന 112 രഹസ്യ വാതിലുകളാണ്. ഓരോ വാതിലും ഓരോ സാധ്യതയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ശ്വാസത്തിലാകാം, ഒരു നോട്ടത്തിലാകാം. ഈ 112 താക്കോലുകളിൽ ഒന്ന്, ആ ഒന്ന് മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ.
നിങ്ങൾ കാത്തിരിക്കുക, ബോധമുണരുന്ന ആ നിമിഷത്തിനായി. നന്ദി, നമസ്കാരം.